പോർച്ചുഗൽ ക്യാപ്റ്റനായ ക്രിസ്ത്യാനോ റൊണാൾഡോ താൻ കളിച്ച ക്ലബ്ബുകളിലും പോർച്ചുഗലിന് വേണ്ടിയും നിരവധി നേട്ടങ്ങൾ നേടിയെടുത്ത താരം. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക കുറേ ഗോളുകളും പെനാൽറ്റി ഗോളുകളും ഫ്രീ കിക്കുകളുമെല്ലാമായിരിക്കും. നിരവധി മത്സരങ്ങളാണ് അദ്ദേഹത്തിന്റെ പെനാൽറ്റി കിക്ക് മൂലവും ഫ്രീ കിക്ക് മൂലവുമെല്ലാം വിജയിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം യൂറോ കപ്പിലെ മത്സരമായ പോർച്ചുഗൽ വേഴ്സസ് സ്ലോവേനിയ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഫ്രീ കിക്ക് എടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ പോർച്ചുഗലിന്റെ ഈ ഇതിഹാസമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മേജർ ടൂർണമെൻറ്റുകളിലെ ഫ്രീ കിക്കുകളുടെ കണക്കെടുത്താൽ അദ്ദേഹത്തിന് അതൊരു നഷ്ടത്തിന്റെ കാഴ്ചയാണ്. മേജർ ടൂർണമെൻറ്റുകളിൽ അദ്ദേഹം പോർച്ചുഗലിന് വേണ്ടി 11 തവണയാണ് മത്സരിച്ചിട്ടുള്ളത്. യൂറോ കപ്പ് തന്റെ അവസാനത്തെ മേജർ പോർച്ചുഗൽ ടൂർണമെൻറ്റാകുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ മേജർ ടൂർണമെൻറ്റുകളെ 11 എണ്ണത്തിൽ കൂട്ടിയാൽ അദ്ദേഹം 60 തവണയാണ് ഫ്രീ കിക്കുകൾ എടുത്തിട്ടുള്ളത്. ഈ 60 ഫ്രീ കിക്കുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു തവണ മാത്രമാണ് ഗോൾ നേടാൻ സാധിച്ചിട്ടുള്ളത്. ഫ്രീ കിക്ക് എടുക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് നഷ്ടപ്പെട്ടോ എന്നാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സ്ലൊവേനിയ മത്സരത്തിൽ 3 തവണയാണ് അദ്ദേഹത്തിന് സെറ്റ് പീസ് എടുക്കാൻ അവസരം ലഭിച്ചത്. പക്ഷേ 3 തവണയും ഗോളാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.